ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലും അന്വേഷണം ഊർജിതമാക്കി പ്രത്യേക അന്വേഷണ സംഘം. ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് കമ്മിറ്റിക്ക് മുന്നിൽ പരാതിപ്പെട്ട മുഴുവൻ നടിമാരുടെയും മൊഴി ഈ ആഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ സംഘം രേഖപ്പെടുത്തും. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട നടന്മാരുടെയും സംവിധായകരുടെയും ചോദ്യം ചെയ്യലും ഉടൻ നടക്കും. Saifunisa Aliyar, good morning Saifunisa. Hema committee റിപ്പോർട്ടിന് ശേഷമുണ്ടായ തിരയിളക്കം, അതിൽ കൃത്യമായ അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ നീക്കങ്ങൾ?
Very good morning Sujaya Parvathy. Hema committee റിപ്പോർട്ടിനെ തുടർന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഈ കഴിഞ്ഞ ഓണദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് മന്ദഗതിയിലായിരുന്നു. ഇന്ന് വീണ്ടും അത് കൂടുതൽ ഉത്സാഹത്തോടെ ആവേശത്തോടെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തയായി നമുക്ക് നൽകാനുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം തന്നെ ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ടിൽ മൊഴി നൽകിയ നടിമാരുടെ മൊഴി എടുക്കുന്നത് ആരംഭിച്ചിരുന്നു. അത് ഒൻപത് ദിവസം കൊണ്ട് പത്ത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരുന്നത്. ഇപ്പോൾ തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. ഇനി ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ നടിമാരുടെ എല്ലാം തന്നെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയാകും പ്രത്യേക അന്വേഷണ സംഘം ആദ്യം ചെയ്യുക. അതിനുശേഷം ഈ നടിമാർക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്ന് അറിയുന്ന ശേഷം എഫ് I R register ചെയ്ത് അന്വേഷണം തുടങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഈ പരാതിപ്പെട്ട നടിമാരുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ ചെയ്യൂ എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്, അവരുടെ സ്വകാര്യത മാനിക്കണം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഇത്രയും ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അതിന്റെ മൊഴി കൃത്യമായി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇതിനെ തുടർന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് വന്നിരിക്കുന്ന പല ലൈംഗിക ആരോപണങ്ങളിലും വെളിപ്പെടുത്തലുകളിലുമെല്ലാം തന്നെ പല പ്രമുഖ നടന്മാരും സംവിധായകരുമെല്ലാം തന്നെ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും മൊഴികൾ ഈ നടിമാരുടെ ഭാഗത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതും അന്വേഷണത്തിന് ഗുണകരമാകുമെന്നതുകൊണ്ട് ആദ്യം ഈ നടിമാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം മുഖ്യ പ്രാധാന്യം നൽകുന്നത്. അതിനുശേഷമാണ് ഈ നടന്മാരുടെയും മറ്റു ആളുകളുടെയും ചോദ്യം ചെയ്യൽ നടക്കുക. ഇന്ന് നിലവിൽ കൊച്ചിയിൽ ചോദ്യം ചെയ്യലൊന്നും ഇല്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വ്യാഴാഴ്ച സംവിധായകൻ സിദ്ദീഖിനെ ക്ഷമിക്കണം രഞ്ജിത്തിനെ ഒന്നര മണിക്കൂറോളം പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ളവർ, അതായത് നടൻ സിദ്ദീഖിന്റെ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിലുണ്ട്, ജയസൂര്യയുടെ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിലുണ്ട്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ബാബുരാജ്, ഇവരുടെ എല്ലാം കേസുകൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ എല്ലാം ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവരെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുകയും ചെയ്യും. ജയസൂര്യ നിലവിൽ വിദേശത്താണ്. ഈ കേസിന്റെയും ആരോപണം വന്നത് അന്ന് മുതൽ ജയസൂര്യ യു എസിലായിരുന്നു. അതിനുശേഷം ഈ നാളെ കേരളത്തിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ജയസൂര്യ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാളെ ജയസൂര്യ നാട്ടിലേക്ക് തിരിച്ചെത്തും. അങ്ങനെയെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ജയസൂര്യയുടെ ചോദ്യം ചെയ്യലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ട് കേസുകളാണ് ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സിദ്ദീഖിനെതിരെ ഒരു കേസ് ചുമത്തിയിട്ടുണ്ട്. ആ രീതിയിൽ ഈ ചോദ്യം പ്രതി ചേർക്കപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതി ചേർക്കപ്പെട്ട നടന്മാരെ എല്ലാവരെയും തന്നെ ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം നടൻ രഞ്ജിത്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും ഒന്നര മണിക്കൂർ ചോദ്യം ചെയ്തെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അത് കേസ് അന്വേഷിക്കുന്ന നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ആ സ്റ്റേഷനിലാകും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ അതാത് സ്റ്റേഷനുകളിലാകും നടന്മാരുടെ അറസ്റ്റ് നടപടികളും നടക്കുക. മുൻകൂർ ജാമ്യം ലഭിച്ചാൽ പോലും അറസ്റ്റ് രേഖപ്പെടുത്തുക എന്ന എന്നൊരു നടപടിക്രമമുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ വിട്ടയക്കുകയാകും ചെയ്യുക. എന്തായാലും ചോദ്യം ചെയ്യൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും.